Kerala യൂണിവേഴ്സിറ്റിയുടെ എ എസ് സി സെമസ്റ്റർ വണ്ണിലെ മലയാള കവിത എന്ന പാഠപുസ്തകത്തിലെ രാഷ്ട്രതന്ത്രം എന്ന കവിതയിലേക്ക് കടക്കാം. രാജീവിൻ്റെതാണ് ഈ കവിത. ടി പി രാജീവൻ ഉത്തരാധുനിക കവിയാണ്. അദ്ദേഹം ഇമേജുകളിലൂടെ കവിത നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുക വളരെയേറെ ശ്രദ്ധിക്കാറുണ്ട്. ഈ രാഷ്ട്രതന്ത്രം എന്നുള്ളതാണല്ലോ, രാഷ്ട്രതന്ത്രമാണ് ഒരു രാജ്യത്തെ നിലനിർത്തുന്നത്. കവിതയിൽ മയക്കുമരുന്ന് ഒളിച്ചു കടത്തിയതിന് അയ്യപ്പ പണിക്കരെ മൻഹട്ടണിലെ കോടതി തൂക്കിക്കൊന്നു. അപ്പോ രാഷ്ട്രതന്ത്രത്തിലെ ഏറ്റവും വലിയ ഒരു നീതി എന്ന് പറയുന്നത്, രാഷ്ട്രതന്ത്രത്തിലെ നീതി എന്ന് പറയുന്നത് എഴുതുന്നവനെ, സമൂഹത്തെ ഉണർത്തുന്നവനെ ഇല്ലാതാക്കുക എന്നാണ്. അവനെ ആദ്യം നിശബ്ദനാക്കിയാൽ രാഷ്ട്രതന്ത്രം വിജയിച്ചു എന്നാണ്. അതായത് രാജാവ് വിജയിച്ചു, അല്ലെങ്കിൽ രാഷ്ട്രീയം വിജയിച്ചു. അപ്പോ എഴുതുന്നവനെ, പറയുന്നവനെ, ശബ്ദിക്കുന്നവനെ നിശബ്ദനാക്കാനുള്ളതാണ് തന്ത്രം. അങ്ങനെ ആ തന്ത്രത്തിൽ കവിതയിലൂടെ മയക്കുമരുന്ന് കടത്തിയെന്ന് പറഞ്ഞ് അയ്യപ്പ പണിക്കരെ തൂക്കിക്കൊന്നു. വാക്കുകളുടെ കാട്ടിൽ ഒളിവിലിരിക്കുമ്പോൾ ആറ്റൂർ രവിവർമ്മയുടെ മാറാപ്പിൽ ടൈം ബോംബ് പൊട്ടി. അപ്പം വാക്കുകളുമായി മല്ലിട്ട് കവിതകൾ എഴുതാനിരിക്കുമ്പോൾ ആറ്റൂർ രവിവർമ്മ ഒരു മാറാപ്പ്, ഒരു തോൾസഞ്ചി ഉണ്ടായിരുന്നു, അതിനകത്ത് ടൈം ബോംബ് വെച്ചിരുന്നു. അദ്ദേഹത്തെയും കൊന്നു. പ്രത്യയശാസ്ത്രത്തിന്റെ അധോലോകത്തെ ഏറ്റുമുട്ടലിൽ കെ ജി ശങ്കരപ്പിള്ള നാടകകൃത്താണ്. അപ്പൊ അദ്ദേഹത്തെ പ്രത്യയശാസ്ത്രങ്ങളുടെ, ഓരോ രാഷ്ട്രീയ പാർട്ടിക്ക് അതിൻ്റെതായ ഒരു രാഷ്ട്രീയവും നീതിശാസ്ത്രവും ഉണ്ടല്ലോ, അതിന്റെ ഏറ്റുമുട്ടലിൽ കെ ജി ശങ്കരപ്പിള്ള കൊല്ലപ്പെട്ടു. മേതിൽ രാധാകൃഷ്ണൻ കയറിയ മൗനത്തിന്റെ സൂപ്പർസോണിക്ക് അറേബ്യൻ മരുഭൂമിയിൽ തകർന്നു വീണു. ഇനി മേതിൽ രാധാകൃഷ്ണൻ മറ്റൊരു എഴുത്തുകാരനാണ്. അദ്ദേഹം കയറിയ മൗനത്തിന്റെ സൂപ്പർസോണിക് വിമാനം മരുഭൂമിയിൽ, അറേബ്യൻ മരുഭൂമിയിൽ തകർന്നു വീണു അദ്ദേഹം കയറിയ വിമാനം. ഇനി ഇടപ്പള്ളി തെരുവിൽ കൂടെ ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോൾ രാത്രി ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ അദ്ദേഹത്തിന്റെ അനാഥ ബിംബങ്ങൾ എന്ന കവിതയിലുള്ളതുപോലെ രണ്ട് കഥാപാത്രങ്ങൾ തട്ടിക്കൊണ്ടുപോയി. അപ്പൊ ഇവരുടെ എല്ലാം എഴുത്തുമായി ബന്ധപ്പെടുത്തിയാണ് അവരുടെ ഇല്ലായ്മയെ കുറിച്ച് പറയുന്നത്. കരിഞ്ചന്തയിൽ വ്യാജാക്ഷരങ്ങൾ വിറ്റ് പിടിക്കപ്പെട്ടപ്പോൾ എ അയ്യപ്പൻ സയനൈഡ് വിഴുങ്ങി. അപ്പോൾ വ്യാജാക്ഷരങ്ങൾ ആണ് എ അയ്യപ്പൻ എന്ന കവി വിറ്റിരുന്നത്. അദ്ദേഹം അതറിഞ്ഞപ്പോൾ സയനൈഡ് വിഴുങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ സച്ചിദാനന്ദനെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ സച്ചിദാനന്ദൻ വെടിവെച്ചു കൊന്നു. സച്ചിദാനന്ദൻ എന്ന കവിയെ അദ്ദേഹം തന്നെ ഇല്ലാതാക്കി. താളത്തിന്റെ താഴ്വരയിൽ കടമ്മനിട്ട, കടമ്മനിട്ട കവിതകളുടെ ഏറ്റവും വലിയ പ്രത്യേകത ദ്രുത താളങ്ങളാണ് അല്ലെ, മനസ്സിനെ മയക്കുന്ന താളങ്ങളാണ്. അദ്ദേഹത്തിന്റെ കാട്ടാളൻ പ്രധാന കഥാപാത്രമാണ് പല കവിതകളിൽ. ആ കാട്ടാളൻ തന്നെ അദ്ദേഹത്തെ അമ്പെയ്ത് വീഴ്ത്തി. ഭാഷയില്ലാത്ത, എതിർപ്പുകളില്ലാത്ത, ചൂണ്ടിക്കാണിക്കലുകളില്ലാത്ത, അരാജകത്വം നിറഞ്ഞ, ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്ത വിജനമായ തെരുവീഥികളിൽ പട്ടാളം ഫ്ലാഗ് മാർച്ച് നടത്തി. ഫ്ലാഗ് മാർച്ച് എന്ന് പറഞ്ഞാൽ അവരുടെ ഘോഷയാത്രയാണ്. നിശാ നിയമം നടപ്പിലുണ്ടായിരുന്നതിനാൽ ആരും സ്വപ്നങ്ങൾ കണ്ടില്ല. നിശാ നിയമം എന്ന് പറഞ്ഞാൽ രാത്രിയിൽ ആളുകൾ കൂട്ടം കൂടാൻ പാടില്ല, പുറത്തിറങ്ങാൻ പാടില്ല. ഇപ്പോൾ കർഫ്യൂ നിലനിൽക്കുന്നിടത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെയാണ് ഇത്തരം നിയമങ്ങൾ വരുന്നത്. അടിയന്തരാവസ്ഥ അനുഭവിച്ച ഒരു രാജ്യമാണ് ഇന്ത്യ, അല്ലേ? അപ്പോൾ ആ സമയത്ത് ഇത്തരം നിയമങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴും കാശ്മീരിലൊക്കെ നിശാ നിയമങ്ങളും അതുപോലെ പട്ടാളത്തിന്റെ കരുത്ത് കാണിക്കുന്ന ഫ്ലാഗ് മാർച്ചുകളും ഉണ്ട്. അപ്പോൾ ഈ അവസ്ഥയിലേക്കൊക്കെയാണ് നമ്മളും എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്ത രാജ്യത്തിന്റെ മനോഹാരിത, അത് മനോഹാരിതയാണോ അധർമ്മമാണോ എന്ന് ചിന്തിക്കേണ്ട നമ്മളാണ്. അത്തരത്തിലേക്ക് നമ്മളെ ചിന്തി ചിന്തകളിലേക്ക് ഉണർത്തുന്ന ഒരു കവിതയാണ് ഇവിടെ ടി പി രാജീവൻ എഴുതിയിരിക്കുന്ന രാഷ്ട്രതന്ത്രം. അപ്പൊ ഇന്നും രാഷ്ട്രീയം തന്ത്രങ്ങളിലൂടെ നിലനിൽക്കുന്നു എന്നാണ് അദ്ദേഹം ഈ കവിതയിലൂടെ പറയുന്നത്. ഇതിന്റെ ആശയം മനസ്സിലാക്കി അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.